ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എപ്പം പറയുന്ന പോലെ തന്നെ കുറേ ആയി ഞാനൊരു വ്ളോഗായിട്ട് വന്നിട്ട്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് ഷോർട്സ് ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ വ്ളോഗ് കണ്ടവർക്കറിയാൻ പറ്റും എൻ്റെ സൗണ്ടൊക്കെ പോയിട്ടേനുള്ള, ഇപ്പോൾ ശരിയായിട്ടില്ല കേട്ടോ. നമ്മൾ ഉംറ കഴിഞ്ഞ് വന്ന് ഏകദേശം ഒരു മാസമായി. ഈ ഒരു മാസവും ഓരോരോ സൂക്കേടായിട്ട്, മെയിനായിട്ട് പനി തന്നെ. പനി മാറും, വീണ്ടും വരും, പിന്നെയും മാറും, അങ്ങനെ ഡോക്ടറെ കാണിക്കും, ഇതന്നെയാണ് പണി. അപ്പം അങ്ങനെയുള്ള ഒരു എന്താ പറയുക, പിന്നെ ഭയങ്കര ക്ഷീണവും അങ്ങനെയെല്ലാം ആയിട്ട്, പിന്നെ ക്ലൈമറ്റ് ചേഞ്ചും അതിൻ്റെ ഭാഗമായിട്ടുള്ള പനി വേറെ, എല്ലാം കൂടെ വന്ന് ഏകദേശം ഒരു മാസം മൊത്തത്തിൽ എന്താ പറയുക ക്ഷീണവും ഒന്നിനും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അതാണ് സംഭവം. ഇപ്പോൾ റെഡിയായെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ മരുന്ന്, അതായത് പിന്നെ ഭയങ്കര സൈനസൊക്കെ ആയിട്ട് ഭയങ്കര ഹെഡേക്കും കാര്യങ്ങളെല്ലാം വന്ന് അങ്ങനെ സൈഡായി പോയിനു. അപ്പം ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളെല്ലാം കഴിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ കുറേ ആയില്ലേ വ്ളോഗ് ഇട്ടിട്ട്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചിട്ട് കുറേ ആയേ, പക്ഷെ വോയിസ് ഓവർ കൊടുക്കാനുള്ള ആ ഒരു ഇതൊന്നും ഇല്ലേനു. ഒന്നുമില്ല, സൗണ്ട് കിട്ടൂല, ഇല്ലേ പിന്നെ നല്ല ചുമ വരും അതിൻ്റെ ഇടയ്ക്ക്, അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ ഇപ്പം അൽഹംദുലില്ലാ ഏകദേശം കുറച്ചെങ്കിലും ഒന്ന് സ്റ്റഡിയായി എന്ന് തോന്നിയപ്പം ഞാൻ എന്നാൽ പിന്നെ ഇന്നൊരു വ്ളോഗ് അങ്ങ് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ച് ഇന്ന് ഇപ്പം ഞാൻ വോയിസ് ഓവറെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്ലോഡ് ചെയ്യാൻ പറ്റി ഇന്ന് തന്നെ ചെയ്യും, ഇല്ലെങ്കിൽ നാളെ ഇരിക്കും. അങ്ങനെ അപ്പം ഇന്നത്തെ ഈ ഒരു വ്ളോഗ് നമ്മളൊരു ഈവനിങ് കാര്യങ്ങളാട്ടാ. നാളത്തേക്കുള്ള കുട്ടികൾക്ക് ക്ലാസ് ഉണ്ടല്ലോ, അപ്പം ഫുഡ് ഉണ്ടാക്കി വെക്കലും പിന്നെ ബ്രേക്ക് സോറി ഡിന്നറും പിന്നെ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. കണ്ടു കഴിഞ്ഞിട്ട് ലൈക്ക് ചെയ്യാന്ന് വിചാരിച്ചാൽ മറന്നു, അതുകൊണ്ട് നേരത്തെ ലൈക്ക് ചെയ്തിട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് വ്ളോഗ്സ് എല്ലാം ഇടണമെന്ന് ആഗ്രഹമുണ്ട്. നോക്കിയിട്ട് ഇൻഷാല്ല ഞാൻ പറ്റുന്ന പോലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഉച്ചക്കുള്ള പാത്രങ്ങളും കാര്യങ്ങളെല്ലാം അവിടെ തന്നെ വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴുകി കിച്ചണൊന്ന് ക്ലീൻ ആക്കിയിട്ട് സിങ്ക് സിങ്ക് ഇങ്ങനെ നിറഞ്ഞു നിന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തുനിന്ന് കുക്ക് ചെയ്യാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കുക്ക് ചെയ്യൂല എന്നല്ല, പക്ഷെ ഒരു നമുക്കൊരു ഇതുണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ച് മൊത്തം ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാമെന്ന്.
ഇപ്പോൾ കുറേ ആയി കേട്ടോ കിച്ചണെല്ലാം അങ്ങനെ ഒരു പ്രോപ്പറായിട്ടൊന്നും അങ്ങനെ ക്ലീനാക്കാത്തയും ഞാൻ പറഞ്ഞല്ലോ. അധിക ദിവസവും റൈസ് കഴിഞ്ഞിരിക്കും കിച്ചണിൽ. പിന്നെ ഞാൻ എനിക്ക് കഴിയുന്ന സമയത്ത് ഈ ഗുളികയെല്ലാം കുടിച്ചൊന്ന് സ്റ്റഡി ആവുന്ന സമയത്ത് പോയിട്ട് എന്തെങ്കിലും ആക്കി കൊടുക്കും, പോയി പിന്നെയും കിടക്കും. എണീച്ച് നിൽക്കാൻ പറ്റാത്ത അങ്ങനെയുള്ള നല്ല ക്ഷീണമായി പോയിനു. പിന്നെ എന്താ പറയുക, ഒന്നുമില്ല ബെഡ്റൂമിൽ കിടക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് മെല്ലെ എണീച്ച് വന്നിട്ട് സോഫയമ്മ കിടക്കും. ആ ഒരു അവസ്ഥയിലേനു ഉള്ളത്. അപ്പം അങ്ങനെ കുറേ റൈസ്ക്ക് മക്കളും സ്ട്രഗിൾ ചെയ്തിന്. കാരണം റൈസ്ക്ക് കുക്ക് ചെയ്യും, പക്ഷേ എന്നാലും നമ്മളേതായിട്ടുള്ള ആ ഒരു സ്പീഡും അങ്ങനെ എല്ലാം കൂടി ചെയ്യാനെല്ലാം ഇപ്പോൾ കുട്ടികൾ രാവിലെ സ്കൂളിലൊക്കെ പോകുമ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കണം, ടിഫിൻ റെഡിയാക്കണം, എല്ലാം എങ്ങനെയെല്ലാം ആക്കിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എനിക്ക് രാവിലെ ഒന്നും തല പൊങ്ങൂലേനു, അങ്ങനെയേനു. അപ്പോൾ ഇതിപ്പോൾ ഞാൻ തണുപ്പ് തുടങ്ങിയാൽ നമ്മൾ സ്ഥിരമായിട്ട് നമ്മളെ നാട്ടിലെ നാടൻ കാപ്പി ഉണ്ടല്ലോ, അപ്പോൾ നാടൻ കാപ്പിപ്പൊടിയിൽ വെല്ലം ഒക്കെ ആക്കിയിട്ട് അങ്ങനെ ഒരു വെള്ളക്കാപ്പി പതിവുണ്ട്. എല്ലാവരും ഒന്നും കുടിക്കൂല കേട്ടോ, നമ്മൾ ഞാനും റൈസ്കിയും പിന്നെ ഫാത്തിമാക്ക് ഇഷ്ടം. അപ്പോൾ അങ്ങനെ നമുക്ക് മൂന്ന് പേർക്ക് വേണ്ടിയിട്ട് കാപ്പി എടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എന്തെങ്കിലും ബിസ്ക്കറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും. അപ്പോൾ അതെല്ലാം കുടിച്ച് കുട്ടികൾ അവർക്ക് ഇഷ്ടമുള്ള എന്തെല്ലോ സ്നാക്സ് എല്ലാം എടുത്ത് കഴിക്കുന്നുണ്ട്. അതിന് ശേഷം ഞാനിതാ ഒന്ന് പുറത്തേക്ക് വന്നേട്ടാ. എനിക്ക് ഇന്ന് കുറച്ച് ഹിജാബ് വാങ്ങാനുണ്ട്. ഞാൻ കുറേ നോക്കിയിരുന്നു നമുക്ക് അടുത്തുള്ള ഷോപ്പിലും അങ്ങനെയെല്ലാം. അപ്പോൾ അവിടെയെല്ലാം കുറച്ചിങ്ങനെ കളക്ഷൻ ഉണ്ടാവും, അതിൻ്റെ കളേഴ്സൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നേ ഇല്ല. അങ്ങനെ ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പം എൻ്റെ ഫ്രണ്ട്, അതായത് എൻ്റെ മോളെ ഫ്രണ്ടിൻ്റെ ഉമ്മയാണ് മുഫീദ, മെൻഷൻ ചെയ്ത ഈ ഒരു ഷോപ്പ്. ഷോപ്പിൻ്റെ പേര് ഓർമ്മയില്ല, വീഡിയോയിലുണ്ട് കേട്ടോ. ഒരുപാട് കളക്ഷൻ, നല്ല വെറൈറ്റി കളേഴ്സ്, എല്ലാ കളേഴ്സും ഉണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കിങ്ങനെ പോയിട്ട് ജസ്റ്റ് നോക്കിയാൽ മതി. അപ്പോൾ എനിക്ക് വേണ്ട കളേഴ്സെല്ലാം അൽഹംദുലില്ലാ കിട്ടീന്. അപ്പോൾ ഇതാട്ടോ പേര്. ഈ ഷോപ്പുള്ള മാളിൻ്റെ പേര് എന്നോട് മറന്നു. ഇനി ഞാൻ മെൻഷൻ ചെയ്യാം കേട്ടോ, ഒന്നില്ല ഡിസ്ക്രിപ്ഷനിൽ, ഇല്ലെങ്കിൽ ഈ വീഡിയോൻ്റെ തന്നെ താഴത്തായിട്ട്.
ഇതിനുള്ളിൽ ഇത്ര ഉഷാറായി.
അപ്പോൾ ഹിജാബ് പരതി നടക്കുന്നവരാണെങ്കിൽ എനിക്കൊന്ന് ഇവിടെ വന്നാൽ മതി. ഒരുവിധം കളേഴ്സെല്ലാം ഇവിടെ ഉണ്ട്. ടെൻ റിയാലാട്ടോ വരുന്നത്. പിന്നെ കുറച്ചപ്പുറത്ത് ട്വൽവ് റിയാൽ കണ്ടിന്, ഞാൻ എടുത്തതിനെല്ലാം ടെൻ റിയാലേനു.
നമ്മുടെ ബേസ്മെന്റ്,
നമ്മൾ ബേസ്മെന്റിലാ.
അപ്പോൾ അങ്ങനെ പിന്നെ കുട്ടികൾക്ക് വേണ്ട എന്താ പറയുക സ്കൂളിലേക്ക് വേണ്ട വൈറ്റ് ഹിജാബ് അതും കിട്ടീന്.
അതാണ് ബേസ്മെന്റ്.
ഇല്ലെങ്കിൽ നമ്മൾ പരതി നടക്കല വൈറ്റിന്, ആ വൈറ്റൊന്നും അങ്ങനെ കിട്ടുകയില്ല.
ഇത് പഴയ മാളല്ലേ? ഫസ്റ്റ് ടൈമാണ് നമ്മൾ വരുന്നത്.
നല്ല വൃത്തിയുണ്ട്.
അധികം ക്രൗഡഡും അല്ല അല്ലേ?
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഈ ഒരു മാളിൽ നമ്മൾ വന്നിട്ടേ ഇല്ല. എനിക്ക് തോന്നുന്നു പഴയ മാളുകളിൽ ഒന്നാം തോന്നുന്നുണ്ട് ഇത്. റേസ്കിന് മുന്നേ വന്നിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
വേഗം പോയി വന്നിന്. അങ്ങനെ കുറേ നേരം നിൽക്കാനോ അല്ലെങ്കിൽ അങ്ങനെ ഭയങ്കര ഷോപ്പിംഗ് ഒന്നുമില്ല. ജസ്റ്റ് ഇവിടെ പോവുക, ഹിജാബ് വാങ്ങുക, തിരിച്ചു വരിക, അത് തന്നെയുള്ളൂ പ്ലാന്. ഇനിയിപ്പം നാളെ മക്കൾക്ക് ക്ലാസ്സുള്ള ദിവസം, അപ്പം ഞാൻ കറി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഡിന്നറും കൂടെ റെഡിയാക്കുന്നുണ്ട്. ഗോതമ്പ് ദോശ ഉണ്ടാക്കുന്നത്. അതിൽ ഞാൻ കുറച്ച് മല്ലിയില പച്ചമുളകെല്ലാം കട്ട് ചെയ്ത് അങ്ങനെ ഇടയ്ക്കാക്കലുണ്ട്. അപ്പം ഇന്നിപ്പം മല്ലിയില കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെന്താ മീൻ കറി ഉണ്ടാക്കുന്നത്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ മുളകിട്ടത്. ഞാൻ അധികം ഉണ്ടാക്കില്ല, ആദ്യമെല്ലാം ഉണ്ടാക്കുമായിരുന്നു. അപ്പം നോക്കുമ്പോൾ ഇവർ മീനൊന്നും കഴിക്കില്ല, വെറും അതിൻ്റെ ആ ഒരു മുളക് വെള്ളം മാത്രം ഇങ്ങനെ ഒഴിച്ച് കഴിക്കും. നല്ല ലൂസിൽ ഉണ്ടാക്കി കൊടുക്കണം അങ്ങനെ. പക്ഷെ പിന്നെ ഞാനത് സ്റ്റോപ്പ് ചെയ്ത് അതങ്ങനെ കഴിച്ചിട്ടും അങ്ങനെ നമുക്കങ്ങനെ ഒന്നും കിട്ടാനില്ലല്ലോ, മീനും കഴിക്കൂല, അങ്ങനെയെല്ലാം ആയിട്ട് ഇപ്പം ഞാൻ എപ്പോഴെങ്കിലും ഉണ്ടാക്കുള്ളൂ, ഒരു പൂതിക്ക് അവർക്ക് അങ്ങനെ. ഇന്ന് അയക്കൂറ കിട്ടീനു. അപ്പം അയക്കൂറൊക്കെ എല്ലാ ഷോപ്പിലും ഇപ്പം എന്താണെന്നറിയില്ല നല്ല ഓഫർ ഉണ്ട് കേട്ടോ. നെയ്മീൻ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട് വേറെ നാട്ടിലെല്ലാം. എന്തായാലും ഇന്ന് അയക്കൂറ മുളകിട്ടിയ പിന്നെ അതിൻ്റെ കൂടെ ഇതാ ഞാൻ പറഞ്ഞ പോലെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ആ ഒരു മാവൊന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. ഈ ഒരു വ്ളോഗ് ഞാൻ എടുക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇടയിൽ ആ ഒരു മാസത്തിൻ്റെ ഇടയിൽ സത്യം പറഞ്ഞാൽ നവംബർ അഞ്ചിനാണ് നമ്മൾ ഉംറ ചെയ്ത് വന്നത്. അതിന് ശേഷം എല്ലാവർക്കും പനിയും ജലദോഷമെല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കിതിന് കുറച്ച് കൂടുതലായിട്ട് കിട്ടി. അപ്പം ആദ്യമെല്ലാം ഞാൻ വിചാരിച്ചു പനി വന്ന് മാറുമായിരിക്കും, അങ്ങനെ സാധാരണ പോലെ ഇങ്ങനെ ക്ലൈമറ്റ്, പിന്നെ നമ്മൾ അവിടെ പോയി വെള്ളമെല്ലാം മാറി അങ്ങനെയെല്ലാം ആയതുകൊണ്ടിരിക്കുമെന്ന്. പിന്നെ ഇത് മാറുന്നു, പിന്നെയും പനി വരുന്നു, അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെ നീണ്ട് നീണ്ട് ഏകദേശം ഒരു മാസം തന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ദിവസം ഒന്ന് ഉഷാറായപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ ഇത്. അപ്പം അല്ലാണ്ട് എനിക്ക് വ്ളോഗ് എടുക്കാനൊന്നും പറ്റൂലേനു. അത് ഒന്നാമത് ഞാൻ ഈ ആൻറ്റിബയോട്ടിക്കെല്ലാം കഴിച്ചിട്ട് കുറേ കാലമായി. ഇടയ്ക്ക് ഈ മൈഗ്രെയിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് അത് മൈഗ്രെയിൻ ആ ഒരു തലവേദന വന്നാൽ ഇടയ്ക്ക് ഒരു ഗുളിക എടുത്ത് കഴിക്കും എന്നല്ലാണ്ട്, പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഈ ഒരു ജലദോഷവും പനിയെല്ലാം പോലെ വന്നിനേനു. അന്നേരം ഒരു ഗുളിക കുടിച്ചപ്പോൾ തന്നെ അതങ്ങ് മാറീന്. അങ്ങനെ ഡോക്ടറെ കാണിക്കേണ്ടി വരുമോ, ഇങ്ങനെ ആൻറ്റിബയോട്ടിക് എടുക്കേണ്ടി വരുമോ ഒന്നും ചെയ്തിട്ടില്ല.
ഇത് പക്ഷെ അങ്ങനെയല്ല, ഇതിപ്പം രണ്ട് പ്രാവശ്യം എനിക്ക് അടുപ്പിച്ചിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കേണ്ടി വന്നിന്. കാരണം ഇത് മാറുന്നില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, സൈനസിൻ്റെ നല്ല തലവേദനയും മൈഗ്രെയിൻ്റെ വേറെ സൈനസിൻ്റെ വേറെ എല്ലാം കൂടെ വന്നിട്ട് ആകെ ഞാൻ പെട്ടുപോയിന്. ഞാൻ ദോശക്കല്ല് അടുപ്പത്ത് വെച്ചു. പിന്നെ ഇത് നമ്മൾ നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തു വിട്ടയാട്ടാ ഈ ഒരു ദോശക്കല്ല്. ഇപ്പം ആയാലും ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നന്നായിട്ടത് മയക്കി പിന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടാണെങ്കിലും കഴുകി ഒന്ന് തുടച്ച് പിന്നെയും ഒന്ന് ചൂടാക്കി എണ്ണയെല്ലാം ആക്കിയിട്ട് അങ്ങനെ വെക്കും. ഇല്ലെങ്കിൽ പെട്ടെന്ന് അതിൽ റസ്റ്റ് വരുമല്ലോ ഇരുമ്പിൻ്റെ ആയതുകൊണ്ട്. ഞാൻ മീൻകറീൻ്റെ പാത്രം ഒന്ന് മാറ്റിയിട്ട് കുക്കർ വെക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നാളത്തേക്ക് സ്റ്റൂ ആണ് ഉണ്ടാക്കുന്നത്, വെജിറ്റബിൾ സ്റ്റൂവും അപ്പം ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ കറി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ അപ്പത്തിൻ്റെ മാവൊക്കെ ഒന്ന് റെഡിയാക്കിയാൽ നാളെ പിന്നെ ആ ഒരു പണിയല്ലേ ഉള്ളൂ. ഇവിടെ ഗോതമ്പ് ദോശ ആയിഷയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഓൾക്ക് ഉച്ചക്കത്തെ ചോറുണ്ട്. അപ്പോൾ ചോറും മീൻകറിയാണെങ്കിൽ ഓൾ ഹാപ്പിയാണ്. അപ്പോൾ ഓൾക്ക് അതാണ്. പിന്നെ ദോശയാണെങ്കിലും കുറേ ചുട്ട് നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. എനിക്ക് ഗോതമ്പ് ദോശ ചൂടോടെ അങ്ങനെ കഴിക്കാനാണ് ഇഷ്ടം. പിറ്റേ ദിവസമാകുമ്പം അത് ചൂടാക്കി തിന്നുന്നാണെങ്കിലും അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഞാൻ അറക്കല്ല് എത്ര വേണമെന്ന് ചോദിച്ചിട്ട് അങ്ങനെ എണ്ണിയിട്ട് ചുടുന്ന കേട്ടോ. ഇനിയിപ്പോൾ സ്റ്റൂവിൽ ഞാൻ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഇട്ടിന്, ബീൻസ് ഇടാം, പിന്നെ കോളിഫ്ലവർ, അങ്ങനെയുള്ള നമ്മളടുത്ത് ഉള്ള ഐറ്റംസ് എല്ലാം ഇടാം. ഞാനിപ്പോൾ ഇത് രണ്ടുമേ ചേർക്കുന്നുള്ളൂ. ഇതിലേക്ക് പച്ചമുളകും പിന്നെ മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഒരു വൈറ്റ് കളറിലുണ്ടാവും അങ്ങനെ. പിന്നെ കുരുമുളക് പൊടിയും തക്കാളിയും ഞാനങ്ങനെ ഇടലില്ല. പിന്നെ ഉള്ളിയെല്ലാം ഇട്ടിട്ട് അങ്ങനെ ഉപ്പും എല്ലാം ഇട്ടിട്ട് വേവിച്ച് വെക്കും. പിന്നെ തേങ്ങാ പാലാട്ടോ യൂസ് ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ തേങ്ങ അരച്ച് ഒഴിക്കലുണ്ട്.
അപ്പം നമ്മളെ കറിയും ദോശയും പിന്നെ സ്റ്റൂവും എല്ലാം ഇങ്ങനെ റെഡിയാകുന്നുണ്ട്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കിച്ചണിൻ്റെ വീഡിയോ ഇടുമോന്നൊക്കെ. അതെല്ലാം ഇടണമെന്നെല്ലാം ഞാൻ വിചാരിച്ചിന്. സത്യം പറഞ്ഞാൽ എല്ലാം സെറ്റായി വരുന്നേ ഉള്ളൂ നമ്മൾ ആ ഒരു രീതിയിൽ. പിന്നെ എന്താ പറയുക, സ്പേസും കുറവാണ്. എൻ്റെ പഴയ കിച്ചണേക്കാളും ഈ കിച്ചണ് വീതിയുണ്ട്, നീളം കുറച്ച് കുറവാണ്. പിന്നെ കബോർഡ്സും കാര്യങ്ങളും ഒക്കെ കുറവാണ്. അപ്പം നമുക്ക് സാധനങ്ങളൊക്കെ വെക്കാനും എല്ലായിട്ടുള്ള അങ്ങനെ കുറച്ച് ഒരു ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അൽഹംദുലില്ലാ കുഴപ്പമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ടെമ്പററി ആയിട്ടാണ് ഈ ഒരു
ഓക്കേ.
ഫ്ലാറ്റ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഒന്നുമില്ലെങ്കിൽ തിരിച്ച് നമ്മൾ ആ ഫ്ലാറ്റിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് അങ്ങോട്ടേക്ക് തന്നെ പോകും. ഇല്ലെങ്കിൽ വേറൊരു ഫ്ലാറ്റ് നോക്കിയിട്ട് മാറേണ്ടി വരും.
മോൻ പൊട്ടിയ പോലാണല്ലോ.
അങ്ങനെ ഫ്ലാറ്റിൻ്റെ അല്ല, വില്ലേൻ്റെ പണിയെല്ലാം കഴിഞ്ഞാൽ അങ്ങനെ അവർ ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അത് എപ്പോൾ തീരുന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ കാര്യങ്ങൾ.
ആഹാ. ഏ? ഓറ ടെസ്റ്റാ?
വെജിറ്റബിളെല്ലാം ഇങ്ങനെ വേവിച്ച് വെച്ചിട്ട് പിന്നെ നാളെ ആട്ടോ ഞാൻ തേങ്ങാപ്പാൽ അങ്ങനെ ഒഴിക്കുന്നത്. അതാകുമ്പം പിന്നെ ചൂടോടെ ഒന്ന് ചൂടാവലും ആവും. പിന്നെ തേങ്ങാപ്പാലിൽ ഒഴിച്ചിട്ട് ഒന്ന് വറവിട്ടിട്ട് അങ്ങനെ അങ്ങ് എടുക്കാമല്ലോ.
ഈ ഒരു കുക്കർ ഞാൻ ഒരു ഓഫറിന് അങ്ങനെ വാങ്ങിച്ചേട്ടാ. രണ്ട് കുക്കറും ഒരു മൂടിയും കിട്ടുന്ന അങ്ങനെ ഒരു ഓഫർ ഉണ്ടായിരുന്നല്ലോ. അപ്പം ഇതിൻ്റെ വലിയ സൈസ് നല്ല കുഴപ്പമില്ല, ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇത് വല്ലപ്പോഴും യൂസ് ചെയ്യുക. ചില സമയത്ത് വിസിൽ വരും, ഇല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ഹാൻഡിലിൻ്റെ അതിലേക്കൂടെ ഇങ്ങനെ എന്താ പറയുക കാറ്റിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ശരിയാവുകയില്ല, വിസിലും വരില്ല. അപ്പോൾ ഇന്നും ഇപ്പോൾ അങ്ങനെയാണ് കാണുന്നത്, വിസിൽ വരുന്നില്ല. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ അത് ഓപ്പൺ ചെയ്തിട്ട് അങ്ങനെ വേവിക്കുക കേട്ടോ ചെയ്തിന്. വെജിറ്റബിൾ ഏകദേശം വെന്തിന്. പിന്നെ ഇതാ മീനും ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിക്കും. പിന്നെ ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അപ്പോഴത്തേക്ക് നമ്മളെ മീൻകറി റെഡിയായി. ഞാൻ പറഞ്ഞല്ലോ ഇവിടെ കുട്ടികൾക്ക് ഇങ്ങനെ കുറുകിയിട്ടുള്ള മീൻകറി ഇഷ്ടമല്ല, അവർക്ക് നല്ലോണം സാലന വേണം. ഞാനിപ്പോൾ വേഗം തന്നെ ഫുഡാക്കാൻ ഇറങ്ങിയതാണ്. എനിക്ക് ഒരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അത് കുട്ടികൾക്ക് ഫെയർവെൽ ഉണ്ട്. അപ്പം ഫാത്തിമ പ്ലസ് ടു ആണല്ലോ, അപ്പം ഫെയർവെല്ലുള്ള കുട്ടികളെ എല്ലാം റെഡിയാക്കി കൊടുക്കുന്ന പ്ലസ് വണ്ണിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവർക്ക് രണ്ടു പേർക്കും ഡ്രസ്സ് വേണം. അപ്പം ഞാൻ ക്ലോത്തെല്ലാം വാങ്ങിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിനേനു. ജൂലൈയിൽ തന്നെ വാങ്ങിച്ചിന് കേട്ടോ. ഇവർക്ക് ലീവുള്ള സമയത്തെല്ലാം പോയി വാങ്ങിച്ച നേരത്തെ എല്ലാം സ്റ്റിച്ച് ചെയ്തെല്ലാം സെറ്റാക്കി വെക്കാമെന്ന്. പക്ഷെ അന്നേരെ കുട്ടികൾ പറയുന്നുണ്ട് ഉമ്മ ലാസ്റ്റ് മിനിറ്റിലേക്ക് വെക്കുമായിരിക്കുമെന്ന്. അതുപോലെ തന്നെ അതിന് കുറേ ആയി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ട് രണ്ട് മാസമായിട്ടായി, വാങ്ങിച്ച് വെച്ചിട്ട് കുറേ ആയി. അങ്ങനെ ഇന്ന് ഞാനൊന്ന് കുറച്ചെങ്കിലും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് തീർക്കാം, ഇല്ലെങ്കിൽ പിന്നെ ലാസ്റ്റ് മിനിറ്റിലേക്ക് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണിയാവുന്നുള്ളതുകൊണ്ട് അങ്ങനെ അതിൻ്റെ കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതൊരു ഗൗണാട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇൻഷാല്ലാ നെക്സ്റ്റ് വ്ളോഗിലെല്ലാമായിട്ട് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ കൊടുക്കാം കേട്ടോ. സിമ്പിളായിട്ട് ഹാൻഡിൽ മാത്രം വർക്ക് ചെയ്തിട്ട് അങ്ങനെ ഞാൻ അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത് ഇൻഷാല്ലാ.
അപ്പം ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇതാ ഇവിടെ നിർത്തുന്ന ഇത്രയേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങളും പുതിയ വ്ളോഗ്സെല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ വരാം. Take care, bye bye.